നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. ആമവാതം അഥവാ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിട്ടാണ് പറയുന്നത്. നമ്മുടെ തന്നെ രോഗപ്രതിരോധ സംവിധാനം നമ്മുടെ നല്ല കോശങ്ങളെ ആക്രമിക്കുന്ന ഒരു രീതിയാണ്. ഇത് പല ഘട്ടങ്ങളിലായിട്ടാണ് കണ്ടുവരുന്നത്. ആദ്യ ഘട്ടത്തിൽ അകാരണമായിട്ടുള്ള ക്ഷീണം, വിശപ്പില്ലായ്മ, വായിൽ രുചിക്കുറവ്, രാത്രി ചെറിയ തോതിലുള്ള പനി ഇവയെല്ലാം കണ്ടുവരാറുണ്ട്. കുറച്ചും കൂടി ഇത് ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും പിന്നീട് സന്ധികളിലേക്ക് വേദനയും നീർക്കെട്ടും കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് നോക്കുമ്പോൾ കാണപ്പെടുന്നത് ചെറിയ സന്ധികളിലാണ് ഇതിൻ്റെ വേദന ആരംഭിക്കുന്നത്. പിന്നീട് അത് മൂർച്ഛിച്ച് വലിയ സന്ധികളിലേക്ക് മാറാണ് ചെയ്യുന്നത്. വേറൊരു കാര്യവും പ്രത്യേകിച്ച് കണ്ടുവരാറുണ്ട്. അതായത് ശരീരത്തിൻ്റെ ഇരുവശങ്ങളുള്ള സന്ധികളിലും ഈ വേദന കാണാറുണ്ട്. സാധാരണഗതിയിലുള്ള സന്ധിവാതത്തിന് ഏതെങ്കിലും ഒരു സന്ധിയിൽ മാത്രമേ നമ്മൾ വേദന കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സന്ധിവേദന തുടങ്ങുമ്പോൾ ചിലർക്കത് ആമവാതം എന്ന രീതിയിൽ മനസ്സിലാവാറില്ല, പ്രായാധിക്യം കൊണ്ടുള്ള സന്ധിവേദനയായിട്ട് കണക്കാക്കി ഇരിക്കാറുണ്ട്. ഇതിൻ്റെ അടുത്ത ഘട്ടം കുറച്ചും കൂടി മൂർധന്യാവസ്ഥയിലേക്കുമ്പോൾ ഈ ബാധിച്ച സന്ധികൾ വളരെ സ്റ്റിഫ്നെസ് കണ്ടുവരാറുണ്ട്, മടക്കാനും നിവർത്താനുള്ള ബുദ്ധിമുട്ട്. ഏറ്റവും അവസാന ഘട്ടമാകുമ്പോഴേക്കും ആ സന്ധിയുടെ ഘടന തന്നെ പൂർണ്ണമായിട്ടും മാറുന്നൊരവസ്ഥയും കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സന്ധിവേദനയോട് കൂടി ഇത്തരം ലക്ഷണങ്ങൾ കൂടി കണ്ടുവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധമായൊരു ചികിത്സ എടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത് അത്ര നിസ്സാരമായിട്ട് കണക്കാക്കാൻ പാടില്ല. ഇത് കുറച്ചും കൂടി ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇത് മറ്റ് ആന്തരിക അവയവങ്ങളെ കൂടി ബാധിക്കാവുന്ന ഒരു അസുഖം കൂടിയാണ്. ആയുർവേദത്തിൽ ഇത് പ്രത്യേക ചികിത്സാ രീതികൾ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. സാധാരണ സന്ധിവാതം ചികിത്സിക്കുന്ന പോലെയല്ല ആമവാതത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത്. അതിന് കുറച്ച് മാറ്റങ്ങളുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ദഹന പ്രക്രിയ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീടാണ് നമ്മൾ സന്ധിവേദനയും നീർക്കെട്ടും കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ചികിത്സിച്ച് തുടങ്ങിയാൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള മാറ്റം തന്നെ കണ്ടുവരാറുണ്ട്.